മകൾ ഭർത്താവിന്റെ വീട്ടിൽ അനുഭവിച്ചത് ക്രൂരമായ പീഡനമായിരുന്നുവെന്നാണ് ഷൈനിയുടെ അച്ഛൻ കുര്യാക്കോസ് ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞത്.
മലപ്പുറം എളങ്കൂറിൽ യുവതി ഭർത്തൃവീട്ടിൽ തൂങ്ങി മരിച്ച സംഭവത്തിൽ ഭർത്തൃപീഡനം ആരോപിച്ച് പെൺകുട്ടിയുടെ കുടുംബം. സ്ത്രീധനത്തിന്റെയും ജോലിയില്ലാത്തതിന്റെയും പേരിൽ മകൾ കൊടിയ പീഡനമാണ് നേരിട്ടതെന്ന് വിഷ്ണുജയുടെ അച്ഛൻ വാസുദേവൻ ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. ഭർത്താവ് പ്രഭിനെ മഞ്ചേരി പോലീസ് കസ്റ്റഡിയിലെടുത്തു.
നിറത്തിന്റെ പേരിൽ നേരിട്ട അവഹേളനത്തെ തുടർന്ന് മലപ്പുറത്ത് നവവധു ആത്മഹത്യ ചെയ്തു. കൊണ്ടോട്ടി സ്വദേശിനി ഷഹാന മുംതാസാണ് മരിച്ചത്.
3 ദിവസം മുമ്പാണ് സമാന സാഹചര്യത്തിൽ കൊല്ലം ചന്ദനത്തോപ്പ് സ്വദേശി വിപഞ്ചിക ഭർത്താവിന്റെയും ബന്ധുക്കളുടെയും ക്രൂര പീഡനത്തെ തുടർന്ന് ഷാർജയിൽ ആത്മഹത്യ ചെയ്തത്. സാമൂഹ്യ മാധ്യമങ്ങളിലെ പോസ്റ്റിൽ നിന്നാണ് ഭർത്താവ് നിതീഷ്, ബന്ധുക്കൾ എന്നിവരിൽ നിന്ന് ഏറ്റ പീഡനം പുറം ലോകമറിഞ്ഞത്.
ഷാർജയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ കൊല്ലം ചവറ തെക്കുംഭാഗം സ്വദേശി അതുല്യ ഭർത്താവ് സതീഷിൽ നിന്ന് നേരിട്ടത് കൊടിയ പീഡനം.
ഇത് നമ്മുടെ കേരളത്തിൽ ഒരു വർഷത്തിനകം നടന്ന ആത്മഹത്യകളാണ്. കാരണം ഗാർഹിക പീഡനം. ഇനി ഇന്ത്യ മുഴുവൻ നോക്കിയാൽ ഇതിൻ്റെ കണക്ക് വളരെ വലുതാണ്.
Between July 18 and 19, she was allegedly choked, kicked in the stomach, and even hit on the head with a plate. That attack would be her last. Atulya had reportedly recorded her husband's violent behavior, clear evidence of the torture she was enduring.
ഇങ്ങനെയുള്ള ഓരോ സംഭവം നടക്കുമ്പോഴും നമ്മൾ പലപ്പോഴായി പറയാറുണ്ട്, പറ്റില്ലെങ്കിൽ കളഞ്ഞിട്ട് പോകാനായിട്ട് മകളെ പഠിപ്പിക്കണമെന്ന്, മാതാപിതാക്കൾ ഒപ്പമുണ്ടെന്നും സ്വന്തം കാലിൽ നിൽക്കാനുള്ള ധൈര്യം അവർക്ക് കൊടുക്കണമെന്നും. അല്ല, ഒരു കാര്യം ചോദിച്ചോട്ടെ, എപ്പോഴും സ്ത്രീകൾ മാത്രം ഇതൊക്കെ പഠിച്ചാൽ മതിയോ? സ്വന്തം ആൺമക്കളെ കുഞ്ഞുനാൾ മുതൽ ഇതൊക്കെ തെറ്റാണ്, ഒരു സ്ത്രീയോട് പെരുമാറേണ്ടത് എങ്ങനെയാണെന്നൊന്നും പഠിപ്പിക്കാൻ മാതാപിതാക്കൾക്ക് കഴിയത്തില്ലേ? അതോ ഇവന്മാരെയൊന്നും അത് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയില്ല, അത് വേസ്റ്റ് ഓഫ് ടൈമാണ്, അതിനേക്കാളും നല്ലത് പെൺകുട്ടികളെ മോട്ടിവേറ്റ് ചെയ്ത് വിടുന്നതാണ് നല്ലതെന്ന് കരുതുന്നത് കൊണ്ടാണോ? ഈ സംഭവിച്ച ഓരോ കേസെടുത്ത് നോക്കിയാലും ഇതിൽ നമുക്ക് ആ പെൺകുട്ടികളുടെ മാതാപിതാക്കളുടെ പങ്ക് കൂടി മനസ്സിലാവും. പങ്കെന്ന് തന്നെ പറയണം. ഇനി ഇതെല്ലാം അവരുടെ മിസ്റ്റേക്കാണെന്ന് പറഞ്ഞുള്ള സിമ്പതിയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല.
നിശ്ചയം നടത്തിയതിന് ശേഷമാണ് ഇവൻ്റെ ഓരോ യഥാർത്ഥ തനി സ്വഭാവങ്ങളും അറിയാൻ തുടങ്ങിയത്. ഈ ഫോൺ വിളികളിലൂടെ തന്നെ മനസ്സിലാക്കി, എൻ്റെ കുട്ടി തന്നെ, എൻ്റെ മോള് തന്നെ മനസ്സിലാക്കി. അപ്പോഴത്തേക്ക് വൈകിപ്പോയിരുന്നു. പിന്നെ വിവാഹ നിശ്ചയം കഴിഞ്ഞ് അവനിവിടെ വരികയൊക്കെ ചെയ്തു. പിന്നെ ഇതിനകത്തുനിന്ന് നമുക്ക് ഇവനെ ഒഴിവാക്കാൻ പറ്റാത്തൊരു സ്ഥിതിയിലേക്ക് വന്നു. പബ്ലിക്കിൽ നമ്മുടെ സമൂഹത്തിൽ വിവാഹ നിശ്ചയം കഴിഞ്ഞ എല്ലാ കാര്യങ്ങളൊക്കെ അറിഞ്ഞതല്ലേ. അപ്പോൾ പിന്നെ അത് മുടങ്ങിയാലും ആ കുട്ടിക്ക് പിന്നെയും പേരുദോഷം ഉണ്ടാവും, എൻ്റെ മകൾക്ക്. അതുകൊണ്ട് നടത്താമെന്ന് തന്നെ വിചാരിച്ച് നിശ്ചയം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ മനസ്സിലായി ഇവന് അത്ര വെടിപ്പല്ലെന്ന്. അന്ന് പിന്നെ അങ്ങനെ കല്യാണമൊക്കെ നടത്തി. 2014 ആർഭാടമായിട്ട് കല്യാണമൊക്കെ നടത്തി നല്ല രീതിയിൽ.
അന്ന് കല്യാണ പന്തലിൽ ഇവൻ മദ്യപിച്ചിട്ടാണ് വന്നത്. കല്യാണം അയ്യങ്കോയിക്കൽ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു. കാരണം അവിടുന്ന് വിവാഹ പാർട്ടി വരാൻ ആ വാഹനം ലേറ്റായി. മുഹൂർത്തം അടുത്ത ജസ്റ്റ് മൂമെൻറ്റിലാണ് എത്തിയത്. അപ്പോൾ ഞാൻ അത് അന്വേഷിച്ചപ്പോൾ അന്നേരം നമ്മൾ അറിയുന്നില്ലല്ലോ. ഞാൻ അന്ന് അന്വേഷിച്ചപ്പോൾ ഇവർ വരനും കൂട്ടനും അവിടെ ബാറിലെവിടെ കയറിയിട്ടാണ് വന്നത്, മറ്റേ വണ്ടിയുടെ കൂടെ നിന്ന്.
ഇത് ഈ റീസെന്റ്ലി ആത്മഹത്യ ചെയ്ത അതുല്യയുടെ അച്ഛനും ബന്ധുവും പറഞ്ഞ വാക്കുകളാണ്. അതായത് അയാൾ പ്രശ്നക്കാരനാണെന്ന് മുൻപേ മനസ്സിലായി. പക്ഷെ നിശ്ചയം കഴിഞ്ഞ കല്യാണം മുടങ്ങിയാൽ സ്വന്തം സ്റ്റാറ്റസ് ഇടിയും. സ്വന്തം സ്റ്റാറ്റസ് ആയിരുന്നു അവർക്ക് പ്രധാനം. മാതാപിതാക്കളുടെ ആ സ്റ്റാറ്റസിന്റെ ഇരയായത് ആരാണ്? അതുല്യ എന്ന പെൺകുട്ടി. അതോടൊപ്പം തന്നെ സ്ത്രീകളെ തല്ലി അടക്കി നിർത്തുക എന്നത് നമ്മുടെ സമൂഹം ഇപ്പോഴും ഭയങ്കരമായിട്ട് നോർമലൈസ് ചെയ്യുന്ന ഒരു കാര്യമാണ്.
പോണിയത്ത് നല്ല അടി കിട്ടിയാൽ ഏത് പെണ്ണാ ഒതുങ്ങാത്തത്?
സ്ത്രീകളെ തല്ലിയാൽ അവർ നന്നാകുമെന്ന ആ നോർമലൈസേഷന് ഇവിടുത്തെ സിനിമകൾ വളരെ വലിയൊരു പങ്ക് തന്നെ വഹിച്ചിട്ടുണ്ട്. ഒരു തല്ല് കിട്ടിയാൽ ഏത് പെണ്ണും നന്നാവും എന്ന ഐഡിയോളജി കൊണ്ടു നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
നീ ഇന്ന് തന്നെ മടങ്ങിപ്പോണം. വഴക്കും കൂടി വന്ന നിന്നെ സ്നേഹത്തിന്റെ പേര് ഞാൻ ഇവിടെ പിടിച്ചു നിർത്തിയ നിന്റെ ജീവിതം താറുമാറാകുന്ന. സ്ത്രീക്ക് ഭൂമിയോളം ക്ഷമ വേണം, സഹനശക്തി വേണം.
അവിടെ നിനക്ക് എന്തെങ്കിലും കുറവ് തോന്നുന്നുണ്ടെങ്കിലേ നീ അവനെയും കൂട്ടി നമ്മുടെ വീട്ടിലേക്ക് വന്നേരാ.
ഈ സീനിൽ പലർക്കും കവിയൂർ പൊന്നമ്മ സ്വന്തം മകളുടെ ഭാവി നന്നാക്കുന്ന അമ്മയും സുകുമാരി മകളെ തന്റേടിയായി വളർത്തുന്ന അമ്മയുമാണ്. തന്റേടിയായി പോയ മകള് തിരിച്ചു വരും. സഹനശക്തിയും കൊണ്ടുപോകുന്ന പെമ്പിള്ളേരുടെ ജീവിതം കട്ടപ്പൊഹ. ആക്ച്വലി ഈ സീനിൽ എന്നും എപ്പോഴും സുകുമാരി തന്നെയാണ് ശരി. ഇപ്പോഴും കുടുംബജീവിതം തകരും എന്ന് കരുതി ഈ അടിയും ഇടിയും തൊഴിയും എല്ലാം സഹിച്ചിരിക്കുന്ന ഒരു വലിയ വിഭാഗം ജനം നമ്മുടെ സമൂഹത്തിലുണ്ട്. അതിനെക്കുറിച്ചൊക്കെ പുറത്തറിയണമെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും സംഭവിക്കണമെന്നേ ഉള്ളൂ.